ബിസിനസ് എന്ന സ്വപ്നവുമായി ഒരു 14 വയസ്സുകാരൻ. പറഞ്ഞു വരുന്നത് തൃശൂർ ചേലക്കര സ്വദേശി അതുൽ രാജ് ബിസിനസ്സിലേക്ക് എത്തിയ കഥയാണ്. കോവിഡ് സമയം, ക്ലാസ്സുകളെല്ലാം ഓൺലൈനിലേക്ക് മാറിയ സമയം. അതോടുകൂടി തന്നെ കുട്ടികൾക്കെല്ലാം കൂടുതൽ ഒഴിവ് സമയം കിട്ടിയിരുന്നു. അന്ന് ഒരു ഓൺലൈൻ സ്ഥാപനത്തിൽ അതുൽ രാജ് ജോലിക്ക് കയറി. സെയിൽസ് എക്സ്പീരിയൻസ് ആ സ്ഥാപനത്തിൽ നിന്നും നേടിയെടുത്തു. 1.5 വർഷം ആ സ്ഥാപനത്തിൽ ജോലിയിൽ തുടർന്നു. അപ്പോഴേക്കും പ്ലസ് വണ്ണിലെത്തി, ക്ലാസ്സുകളെല്ലാം ഓഫ്ലൈനിലേക്ക് മാറി. അതോടുകൂടി തന്നെ ആ ജോലി നിർത്തേണ്ടിയും വന്നു. പക്ഷേ ഉടനെ തന്നെ തൻ്റെ സമയത്തിനനുസരിച്ചിട്ടുള്ള മറ്റൊരു ജോലി അതുൽ കണ്ടെത്തി. പാർട്ട് ടൈം ആയിട്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് കയറി. മണിക്കൂറിന് 30 രൂപയായിരുന്നു ശമ്പളം. അവിടെ എല്ലാ ജോലിയും ചെയ്യണം. അതിലെല്ലാ ജോലിയും തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരുന്നു. പരിശ്രമത്തിലൂടെ കഴിവ് തെളിയിച്ചു. അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ പദവിയിലേക്ക് എത്തി. വൈകാതെ തന്നെ മാനേജർ പദവിയിലും. അപ്പോഴും അതുലിന്റെ സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു ബിസിനസ് ആയിരുന്നു. അങ്ങനെ ഏറെ ആഗ്രഹത്തോടെ Computer Science and Engineer and Business Systems എന്ന കോഴ്സ് പഠിക്കാൻ തീരുമാനിച്ചു. പഠനത്തിന് വേണ്ടി കോയമ്പത്തൂരിലേക്ക് പോയി. പക്ഷേ അതുലിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ അത്ര അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പഠനം തുടരാൻ സാധിച്ചില്ല. അവർക്ക് കോയമ്പത്തൂരിലുള്ള ഫീസും ഹോസ്റ്റൽ ഫീസും എല്ലാം കൂടെ താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതുൽ പഠനം നിർത്തി തിരിച്ചു വന്നു. എന്നാൽ തിരിച്ചു വന്ന അതുലിന് നേരിടേണ്ടി വന്നത് കുടുംബത്തിലും നാട്ടിലും നിന്നുള്ള പരിഹാസ ചിരികളാണ്. ഇതൊന്നും തന്നെ അതുൽ വകവെച്ചില്ല. തൻ്റെ സ്വപ്നത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി രാവുകൾ പകലാക്കി പണിയെടുത്തു. കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുത്തു. സാധ്യതകൾ മനസ്സിലാക്കി ഫുഡ് ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. വേസ്റ്റേജ് കുറഞ്ഞ ബിസിനസ് ആയിരിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് മോമോസിൽ ആരംഭിക്കുന്നത്. ഫുഡ് ബിസിനസ് തുടങ്ങാൻ അതുൽ തീരുമാനിച്ചു. അങ്ങനെ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്ത അതുൽ ആദ്യം സ്വീകരിച്ച ഒരു ഐറ്റം മോമോസ് ആയിരുന്നു. വേസ്റ്റേജ് കുറയ്ക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോമോസിലുള്ള തുടക്കം. ഫുഡ് ട്രക്ക് എന്ന കോൺസെപ്റ്റ് ആയിരുന്നു ആദ്യം നോക്കിയത്. പിന്നീട് അത് കിയോസ്ക് എന്ന ആശയത്തിലേക്ക് എത്തിച്ചു. ബിസിനസ് ലോണിനായി 4 ബാങ്കുകൾ കയറിയിറങ്ങി. വ്യക്തമായ പ്രോജക്ട് റിപ്പോർട്ട് നൽകി. പക്ഷേ ലോൺ നിരസിച്ചു. 18 വയസ്സ് പ്രായം, സാമ്പത്തിക ഭദ്രതയില്ല, ഈട് നൽകാൻ ഒന്നുമില്ല. ഇതൊക്കെയായിരുന്നു ലോൺ നിരസിക്കാനുള്ള കാരണം. എന്നാൽ ഇതൊന്നും കൊണ്ട് അതുൽ പിന്മാറിയില്ല. നേരെ വ്യാപാരി വ്യവസായി കേന്ദ്രയിൽ പോയി. അവിടുന്ന് സെൻട്രൽ ഗവൺമെന്റ് സ്കീമിൽ ആഡ് ചെയ്തു. ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിലൂടെ കാനറ ബാങ്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള മെയിൽ വന്നു. അങ്ങനെ ലോൺ കിട്ടി. തന്റെ ആശയം പറഞ്ഞു കൊടുത്തുകൊണ്ട് റണ്ണിംഗ് കിയോസ്ക് നിർമ്മിച്ചെടുത്തു. ബിസിനസ് തുടങ്ങി. കൂടാതെ ഡിസ്റ്റന്റായി BBA ചെയ്യുകയും ചെയ്തു. അങ്ങനെ 19-ാം വയസ്സിൽ അതുൽ ഇന്ത്യയിലെ ആദ്യത്തെ റണ്ണിംഗ് കിയോസ്കിന്റെ സ്ഥാപകനായി. ഒപ്പം മോമോ ബഗി എന്ന ബ്രാൻഡും തുടങ്ങി. തൃശ്ശൂരുള്ള ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിന് മുന്നിലാണ് മോമോ ബഗി പ്രവർത്തിക്കുന്നത്. വൈകിട്ട് 3 മണി മുതൽ 11:30 വരെ വിവിധതരം മോമോസ്, ചായകൾ, മൊയ്റ്റോസ്, മുംബൈ സർബത്ത് ഇതെല്ലാം വിൽക്കുന്നു. ഫുഡ് ട്രക്കിനോട് സാമ്യമുണ്ടെങ്കിലും കുറച്ച് വ്യത്യസ്തമായി ഫുഡ് കിയോസ്ക് എന്ന ആശയമാണ് അതുൽ കൊണ്ടുവന്നത്. ഈ ഒരു കോൺസെപ്റ്റിലേക്കുള്ള അതുലിന്റെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും ഒരു ബിസിനസ്സുകാരനാവുക എന്നുള്ള ലക്ഷ്യം തീർച്ചയായിട്ടും അതുൽ നേടിയെടുക്കുകയും ചെയ്തു.
Like, subscribe and press bell button. Stay tuned for more videos.